ഹലോ ചങ്ങാതിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ പുതിയൊരു സൈറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഫുള്ള് പിന്നെ പണിയായുധങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആദ്യ ഘട്ടം പിന്നെ പണി ക്ലീനിങ്. ഇപ്പോൾ അത്യാവശ്യം മഴയാണ് പുറത്ത്, പക്ഷേ ഫ്ലോറിങ് ആയതുകൊണ്ട് നമ്മളെ മഴ അത്രയാണ് ബാധിക്കാറില്ല. എന്നിരുന്നാലും പിന്നെ മഴ അത്യാവശ്യമായതുകൊണ്ട് ഉള്ളിലത്തെ പണികൾ മാത്രമേ ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യ ഘട്ട പണി എന്ന് പറഞ്ഞാൽ ഫുള്ളൊന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം ഫ്ലോറിൽ അത്യാവശ്യം പിന്നെ സിമെൻറ്റും പൊടി പടലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അടിച്ച് ക്ലീൻ ആക്കലെന്നാണ് നമ്മൾ ആദ്യത്തെ ഒരു ഡ്യൂട്ടി. അത്യാവശ്യം പൊടികളൊക്കെ പോയാലേ നമ്മൾ ഈ സിമെൻറ്റിൽ പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് പിന്നെ സിമെൻറ്റും കോൺക്രീറ്റും തമ്മിലൊരു പിടുത്തം കിട്ടണമെങ്കിൽ ഈ ഒരു പൊടി ഒക്കെ അടിച്ച് കളയണം. അപ്പോൾ ആദ്യ പണി അതാണ്. അപ്സ്റ്റെയർ പണിയെടുക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന ഒരു വലിയൊരു വലിയൊരു പിന്നെ വർക്ക് തന്നെയാണ് ഈ ഒരു സംഭവം, മൊത്തം അടിച്ച് കളയുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ പിന്നെ എംസാലും കാര്യങ്ങളൊക്കെ മേലേക്ക് കയറ്റണമാണ് ഒരു ആദ്യഘട്ട പണി. ഒരു ആദ്യ ദിവസം ഒരു സൈറ്റിലെ പണി എന്ന് പറഞ്ഞാൽ എംസാൻഡ് മുകളിലോട്ട് കയറണം, ടൈൽസ് കയറണം. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. പിന്നെ ഒരാൾ ക്ലീനിങ് ആണെങ്കിൽ ഒരാൾ കുറേ സാധനങ്ങൾ മാറ്റുക. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പിന്നെ അവിടെ ഒരു ചെറിയ സ്ലാബ് ഉണ്ടായിരുന്നു, സ്ലാബല്ല സോറി ഒരു ബീം. ആ ബീമൊന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ട് ആദ്യം പിന്നെ ടൈൽസ് ഇട്ട് ഭാഗത്തേക്ക് നമ്മളെ ഈ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ബീം കട്ട് ചെയ്ത് കളയൽ വലിയൊരു പണിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ജാക്ക് ക്യാമറ ഒക്കെ റെൻറ്റിന് എടുത്തിട്ട് ആ ഒരു ചെറിയൊരു സംഭവം പൊട്ടിച്ച് കളയണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ക്ലീനിങ്, ഓരോരുത്തർ പൊളിക്കൽ, ഓരോരുത്തർ പിന്നെ ടൈൽസ് പൊട്ടിച്ചേക്കൽ, അങ്ങനെ ഓരോ പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു സ്ലാബ് പൊട്ടിച്ച് കളയുക എന്നുള്ളതാണ്. അത്യാവശ്യം ഉറപ്പുള്ളൊരു സ്ലാബ് ആയിരുന്നല്ലോ, സ്ലാബല്ല സോറി ബീമായിരുന്നു. ആ ബീമൊക്കെ നമ്മൾ ഈ ഒരു ജാക്ക് ക്യാമറ ഉപയോഗിച്ച് പെട്ടെന്ന് പൊളിക്കാൻ കഴിഞ്ഞു നമുക്ക്. ഫൈവ് കെ ജീൻ്റെ ജാക്ക് ക്യാമറയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊളിച്ച ഭാഗം ക്ലീൻ ആക്കണം. മൊത്തം ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് എംസാൻഡ് മുകളിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ. ഇത്രയും പൊടി പടലങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സൈറ്റിൽ നിന്ന് കിട്ടിയതാണ്. മാക്സിമം നമ്മൾ പിന്നെ ക്ലീനിങ് ഉഷാറായാലേ പിന്നെ ഫ്ലോറിങ്ങിന് ഉറപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഫ്ലോറിങ് നമ്മൾ കൊട്ടി നോക്കിയപ്പോൾ ഒരു പ്ലാസ്റ്ററിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ അതിന് ചെറിയ ശബ്ദം വന്നപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു നമ്മൾ. ആ ഒരു ശബ്ദം വന്ന ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മൊത്തത്തിൽ കുത്തിയെടുക്കുമ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഇത് ഇളകുന്ന ഇളകിപ്പോരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഈ ഒരു എവിടെയാണ് ശബ്ദം വെച്ചാൽ ആ ശബ്ദമുള്ള ഭാഗം നമ്മൾ ഗ്രൈൻഡർ ഒന്ന് ചുറ്റുഭാഗം വിട്ടിട്ട് പിന്നെ കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിനുശേഷം ആ ഒരു ഭാഗം കൂടി ക്ലീൻ ആക്കിയാൽ ഏകദേശം അപ്സ്റ്റെയർ ഫുള്ള് ക്ലീൻ ആവും. അപ്പോൾ ചൂലുപയോഗിച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയാണ് നേരത്തെ പറഞ്ഞു. ഓരോ അഞ്ചാളാണ് ഞങ്ങൾ മൊത്തത്തിലുള്ള, അഞ്ചാൾക്കും ഓരോ ഡ്യൂട്ടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ക്ലീനിങ് അത്യാവശ്യം അതിലേറെ ഉണ്ടായിരുന്നു. കാരണം ഇവർ വീട്ടുകാർ അത്യാവശ്യം ക്ലീൻ ആക്കാത്തൊരു സംഭവത്തിലാണ് നമ്മൾ വന്നപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പണി കുറച്ച് കൂടിപ്പോയി, കാരണം ഇവർ ആദ്യം ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് പണി കുറച്ച് കൂടിപ്പോയി നമുക്ക്. പിന്നെ വേണ്ടത് നമ്മൾ വാട്ടർ ലെവൽ ചെയ്യാണ്. വാട്ടർ ലെവൽ നമ്മൾ ലേസർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വാട്ടർ ലെവൽ എന്ന രീതിയിൽ വാട്ടർ ലെവൽ ചെയ്യുകയാണ്. വാട്ടർ ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് എത്ര എംസാൻഡ് മുകളിലോട്ട് കയറ്റണം എന്നൊരു രേഖ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് നോക്കും. ആദ്യം മൊത്തം ഒരു വാട്ടർ ലെവൽ ചെയ്തിട്ട് എത്ര എംസാൻഡ് മുകളിലോട്ട് കയറ്റണം എന്നുള്ള ഒരു ഏകദേശം ഒരു രൂപം കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് വാട്ടർ ലെവൽ ചെയ്യും. ലേസറാണെങ്കിൽ സെൻറ്ററിൽ വെച്ചിട്ട് മൊത്തം ഒന്ന് മാർക്ക് ചെയ്താൽ മതി. ലേസർ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അന്ന് ലേസർ കൊണ്ടുപോകാത്തൊരു കാരണം കൊണ്ട് വാട്ടർ ലെവലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ടീമായിട്ട് എല്ലാവരും അടിയിൽ പോകും, എംസാൻഡ് കോരും. എംസാൻഡ് അത്യാവശ്യം ഒരു നൂറ് നൂറടിയിലേറെ എംസാൻഡ് മുകളിലോട്ട് കയറണം. അത്യാവശ്യം ഒരു അപ്സ്റ്റെയർ അത്യാവശ്യം വലുപ്പമുള്ളൊരു വീടാണ്. അപ്പം മണൽ എംസാൻഡ് നിറയ്ക്കുക, മുകളിലോട്ട് കയറ്റുക. അതൊരു വലിയൊരു ചടങ്ങാണ്, ചടങ്ങല്ല വലിയൊരു പണിയാണ്. അപ്സ്റ്റെയർ ആയതുകൊണ്ട് പുറത്തു കൂടെയുള്ള കോണിയാണ് നമുക്ക് പിന്നെ കസ്റ്റമർ വെച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ ചളിയോ പൊടിയോ ഒന്നും ആവാതെ നമുക്ക് പുറത്തു കൂടെ കൊണ്ടുപോകുന്ന രീതി ആക്കി തന്നിട്ടുണ്ട് ഈ ഒരു കസ്റ്റമർ. ഫുള്ള് ലോഡാക്കുക, എത്രയും പെട്ടെന്ന് എംസാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോരാ. ആ ഒരു ദിവസത്തെ പണി എന്ന് പറയുന്നത് എംസാൻഡ് മുകളിലോട്ടുള്ള മാത്രമാണ്. എംസാൻഡും ടൈൽസും പിറ്റേ ദിവസത്തേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഒരുക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ദിവസം നമ്മൾ ചെന്നിട്ട് ചെയ്യൽ. എന്താണൊക്കെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതല്ല എല്ലാം നമ്മൾ ചെയ്യും. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് സ്റ്റെപ്പൊക്കെ മുകളിലോട്ട് കയറാനുണ്ട്. അത്യാവശ്യം ഒരു ടാസ്ക് തന്നെ ആയിരുന്നു അത്. പുറത്തു കൂടെയുള്ള കോണിയാണ് പറഞ്ഞാലും കുറച്ച് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് ഈ കോണി, കുത്തനെ ആയതുകൊണ്ട്. പിന്നെ ഏകദേശം ഒരു നൂറ് നൂറ്റി മുപ്പത് അടി എംസാൻഡ് മുകളിലോട്ട് കയറണം. അത് അഞ്ച് ആറാളുണ്ടാകൊണ്ട് അഞ്ചാളും ഏറ്റും, പിന്നെ ഒരാളിങ്ങനെ നിറച്ച് തരും. ആ നിറച്ച് തരുന്ന രീതി കുറച്ച് കഴിയുമ്പോൾ മാറും, കുഴങ്ങുമ്പോൾ അവൻ മാറി കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രണ്ട്ഷിപ്പിലാണ് നമ്മളെ പണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണോ കുഴങ്ങിയത് വെച്ചാൽ അയാൾ എംസാൻഡ് നിറയ്ക്കാൻ നിൽക്കും, അല്ലാത്തവർ ഏറ്റും ഏറ്റി കഴിഞ്ഞ് കുഴക്കണവർ നേരെ നിറയ്ക്കാൻ നിൽക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹാ സഹായിച്ചും സഹകരിച്ചുമാണ് നമ്മൾ ഈ ഒരു സൈറ്റും പിന്നെ പണിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഏകദേശം എല്ലാവരും സഹകരിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട് ഇന്നത്തെ നമ്മൾ ഈ ഒരു വർക്ക്. ആ സമയത്തേക്കാണ് ടൈൽസിൻ്റെ വണ്ടി വന്നു. അതിലും വലിയ ടാസ്ക്കാണ് ടൈൽസ് ഫുള്ളോട് ടൈൽസ് ഇറക്കുക. ആ ടൈൽസ് അന്ന് തന്നെ മുകളിലോട്ട് കൊണ്ടുപോകണം. അതിന് നമ്മൾ അത്യാവശ്യം ബുദ്ധിമുട്ടി. എന്താ പറയുക, ആ വണ്ടി വന്ന സ്ഥലത്ത് തന്നെ വണ്ടി ഒന്ന് പൂന്തിപ്പോയി, മണ്ണിനടിയിലേക്ക് താന്നു പോയി. ആ ആ സ്ഥലത്ത് നിന്നും പിന്നെ ഏറ്റേണ്ടി വന്നു. കുറേ ഞങ്ങൾ ശ്രമിച്ചു നോക്കി, വണ്ടി ഒന്ന് ബാക്കിലോട്ട് വരാൻ വേണ്ടിയിട്ട് കുറേ ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷെ ഞങ്ങളെ ശ്രമമൊക്കെ പരാജയപ്പെട്ടു. വണ്ടി റിവേഴ്സ് എടുക്കും തോറും താന്ന് താന്ന് പോവാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, തലയെക്കെട്ടും കെട്ടിയുണ്ട് പിന്നെ മുകളിലോട്ട് ആ ഒരു സ്ഥലത്തുനിന്ന് ടൈൽസ് ഇറക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി ഞങ്ങൾ. കാരണം സംഗതി വണ്ടി പിന്നിലോട്ട് പോരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അഥവാ വണ്ടി ഒന്ന് മറിയുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ലോഡിൽ ഇത്രയും സാധനം വേസ്റ്റായി പോവും. അപ്പോൾ ആ ഒരു സംഭവം ഒന്നുകൂടി വലിപ്പിച്ച് അവിടെ നിർത്തി ഓരോന്ന് ഓരോന്ന് മുകളിലോട്ട് കൊണ്ടുപോകുക എന്നുള്ള രീതിയായി. ആദ്യം ഒരാൾ കൊണ്ടുപോയി, ഓരോ ഓരോ കൊണ്ടുപോകുന്ന രീതി ഓരോ രീതിയാണ്. പിന്നെ ഒരാൾ ഷോൾഡറിൽ കൊണ്ടുപോകും, നമ്മൾ പിന്നെ കൈ വലിപ്പം ഉണ്ടാകൊണ്ട് ഇങ്ങനെ ഒരു കൈയിൻ്റെ ഉള്ളിലാക്കി കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. ഇങ്ങനെ രണ്ട് ബോക്സ് വരെയൊക്കെ കൊണ്ടുപോകാം നമുക്ക്. നമ്മൾ ഓരോ ബോക്സാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അത്യാവശ്യം ഈ ഒരു കോണി ഹൈറ്റ് ഉണ്ടാവുന്നതുകൊണ്ട് ഓരോ ബോക്സ് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുള്ളൂ. ഏകദേശം നൂറ്റി ചില്ലാൻ ബോക്സ് മേലേക്ക് കയറാനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഗമ്മ് എല്ലാ ഓപ്പൺ ടെറസിലേക്കുള്ള കുറച്ച് ടൈൽസ് ഉണ്ടായിരുന്നു. എല്ലാ സംഭവവും മേലേക്ക് കയറേണ്ടതെന്നുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ ആ ഒരു ദിവസം. അത്യാവശ്യം വണ്ടി കുറച്ച് ലോങ് ആയതുകൊണ്ട് എടുത്താണെങ്കിൽ നമുക്ക് പിന്നെ മുകളിലോട്ട് കൊണ്ടുപോകാനും വരാനും ഇരിക്കാനൊക്കെ സൗകര്യമായിരുന്നു. പക്ഷേ ഇത് വണ്ടി കുറച്ച് ലോങ്ങിൽ വണ്ടി ഒന്ന് പൂന്തിപ്പോയതുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരം കൂടുതലായതുകൊണ്ട് ബുദ്ധിമുട്ടായിപ്പോയി. ആ സമയത്ത് ഇറക്കിയ സമയത്ത് തക്കതായ സമയത്ത് നല്ലൊരു മഴയും പെയ്തു. പക്ഷെ മഴയും നമ്മൾ വകവെച്ചിട്ടില്ല. നമ്മൾ ആ ഒരു ഫുള്ള് സംഭവം മേലേക്ക് കയറ്റുന്നുള്ളത് കൊണ്ട് മഴയൊന്നും വകവയ്ക്കാതെ ഫുള്ള് മഴയും കൊണ്ട് നമ്മൾ മേലോട്ട് കയറ്റി എല്ലാ സാധനവും.
മൊത്തം നൂറ്റി ചില്ലാം ബോക്സെറ്റ് ഉണ്ടായിരുന്നു അന്ന്. ഈ നൂറ്റി ചില്ലാം ബോക്സും മുകളിലോട്ട് കയറ്റി ആ കയറ്റിയ ബോ ബോക്സൊക്കെ പൊട്ടിച്ച് സ്ക്രാച്ച് ഉണ്ടോ ഡാമേജ് ഉണ്ടോ ഒക്കെ നോക്കിയിട്ടാണ് നമ്മളന്ന് പോരാറ്. പിറ്റേ ദിവസം ചെന്നിട്ട് നിലം ഫുള്ള് പിന്നെ വിരിക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം എല്ലാ സംഭവവും സെറ്റപ്പ് ആക്കിയിട്ട് പോരാനേ നമുക്ക് പറ്റുള്ളൂ. എന്നാലേ പിറ്റേ ദിവസം വിരി സ്പീഡിൽ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ എല്ലാ സംഭവവും തലേ ദിവസം തന്നെ സിമൻറ്റ് വരെ നമ്മൾ മുകളിൽ കയറ്റിയിടും. പിറ്റേ ദിവസം ചെല്ലുക, രാവിലെ ചെല്ലുക, സംഗതി സ്റ്റാർട്ട് ചെയ്യുക. അത്ര മാത്രമേ പിറ്റേ ദിവസം നമുക്ക് പണി ഉണ്ടാവാൻ പാടുള്ളൂ. ഇത് മഴ അത്യാവശ്യം ഫുള്ള് മഴയും കൊണ്ടു. എല്ലാ സംഭവവും കഴിഞ്ഞിട്ട് മുകളിൽ എംസാൻഡ് ഇട്ട് മൊത്തം കഴിഞ്ഞ് നമ്മൾ അന്ന് ഫുള്ളൊന്ന് ചോ ഫുള്ള് വെള്ളമൊഴിച്ച് പോരും. എന്ന് വെച്ചാൽ സ്ലാബ് ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മൊത്തം പിന്നെ മോട്ടറടിച്ച് നനച്ച് പോരും. പിറ്റേ ദിവസം ചെല്ലുമ്പോൾ സ്ലാബിന് വലിയ ഡ്രൈ ഒന്നും ഉണ്ടാവില്ല.